ഒരു മന്തി സ്പോട്ട്.
9:15-ആയിട്ട് നമ്മൾ ഇവിടെ നിക്കണതിന്റെ കാര്യം എന്താ?
മന്തി.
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 മണ്ണനുള്ളി നെജുവിന്റെ മന്തി.
മന്തി.
മന്തി മന്തി.
മന്തി കഴിച്ചിട്ട് ഇന്ന് നജുവിന്റെ ബർത്ത്ഡേ ആണ്.
ഒരു മന്തിക്കില്ല ചാൻസ് വരും.
മന്തി ഇപ്പൊ വരും എന്നാ തോന്നുന്നു. നജുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ബർത്ത്ഡേ ചെലവായിട്ട് നമുക്ക് മന്തി.
കോൾ ചെയ്യുന്നു. കോൾ കാണിക്കുന്നു.
കോൾ കോൾ ആ.
മന്തി ഉറപ്പായി.
മന്തി ഫിക്സഡ് ആണ്. അപ്പോ മന്തി കിട്ടിയിട്ട് കാണാം, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ സമരാണ്.
സമരാണ്.
ആ, ഇന്ന് സ്റ്റേജ് വരെ കെട്ടിക്കഴിഞ്ഞ സമരത്തിലാണ്, നിരാഹാര സമരം.
സ്റ്റേജ് അതാ.
ഇന്ന് മുതൽ രാവിലെ വരെ ഒന്നും കഴിക്കൂല, മന്തി കിട്ടിയില്ലെങ്കിൽ നിരാഹാരത്തിലാണ് നമ്മൾ.
അതാണ്.
മേപ്പാടി കടകൾ മൊത്തം അടിച്ചു പോയിക്കണ്, പക്ഷെ നമ്മൾ എന്നാലും നിരാഹാരത്തിലാണ്.
നല്ല അണി.
ആ.
മന്തി.
തിളങ്ങും മന്തി.
തിളങ്ങും. ഒരു തിളങ്ങിയ കിട്ടിക്കണ്.
അതാ, അതാ.
തിളങ്ങും.
മന്തി മന്തി വരണം, മന്തി.
മന്തി മന്തി.
മന്തി കിട്ടിയിട്ട് കാണാം. എന്താ പറഞ്ഞെ? എന്താ പറഞ്ഞെ? എന്താ പറഞ്ഞെ? എന്താ പറഞ്ഞെ?
എടുത്ത എടുത്ത ആരംഭിച്ചേ.
ഉളുപ്പില്ലാത്തവര്, ഉളുപ്പില്ലാത്ത സലൂനൊന്ന് കാണിച്ചെടുക്കട്ടെ. ഉളുപ്പില്ലാത്ത ചെലവ്.
പിന്നെ ഉൾപ്പില്ലാത്തോട്ട് പോകാൻ പറയും.
പോടാ. ആർക്കാ ഉളുപ്പില്ലാത്തെ? ആർക്കാ ഉളുപ്പില്ലാത്തെ? ഉളുപ്പില്ലാത്ത ഒറ്റ നിന്റെ കൂടെ നിക്കരുത്. പോയിക്കോളി പോയിക്കോളി അവിടുന്ന്.
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, പോയിക്കോ.
മന്തി ഇട്ടിക്കണ്, മന്തി ഇട്ടിക്കണ്. അടിയാ വിചാരിച്ചൊരു ആൾക്കാർ നോക്കണ്ട്.
ഇതൊക്കെ മന്തി കിട്ടിയിട്ട് ഞങ്ങൾക്കില്ല, ഞങ്ങക്ക് അനക്കില്ല.
അതാ കുട്ടിനെ വിളിച്ചോ.
ഓ, കേട്ടോളൂ, സ്വകാര്യതയിൽ ഇടപെട്ടോളൂ. ആരെ? എന്ത് എന്ത് പ്രശ്നം? എന്താ പ്രശ്നം? എന്താ പറയുക? ചിരിക്ക. പ്രശ്നം എന്താണ്?
ഈ വണ്ടി
പ്രശ്നം എന്താണ്? പ്രശ്നം എന്താണ്?
സീൻ മാറി, അസിന് മുഖം മാറി.
അതാരാണ്? ഓ. കുട്ടിയെ കെട്ടി ഇച്ച ഇച്ച ഇച്ചക്കും പേച്ച. ഓ, മാറ്റി നോക്ക്. മന്തി കിട്ടിയെന്നാ തോന്നണ്. മന്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മന്തി കഴിച്ചിട്ട് വരാം. ഇങ്ങനൊക്കെ മന്തി കഴിക്കാറ്റുള്ളൂ. ഹാപ്പിയാണോ? ഹാപ്പിയാണോ?
ഹാപ്പി ദാ ഹാപ്പി.
ഉളുപ്പില്ല.
മന്തി.
വിളിച്ചു ചോദിക്കാ.
പെണ്ണ് സെറ്റ് ആവില്ലെന്നറിയാം, എന്നാലും അറിയാം പെണ്ണ് സെറ്റ് ആക്കില്ലെങ്കിൽ.
മന്തി സ്പോൺസർ.
മന്തി സ്പോൺസർ, യെസ് യെസ്.
മന്തി സ്പോൺസർ.
വരൂ, ഓർത്ത് വെച്ചോ.
മന്തി മന്തി മന്തി.
എന്തേ മന്തി യാ യാ യാ.
സ്റ്റോറേജ്.
ഓഗസ്റ്റ് 3-ന്.
ഇവൻ എന്തേലും ബർത്ത്ഡേ വന്നവേ?
പായസം കുപ്പിയില്.
ഏഴാം ക്ലാസ് പഠിക്കുമ്പോ ഇത്ര പോകുന്നൊരു കുപ്പിയുള്ള പായസം കൊണ്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് 10 കൊല്ലായി.
എന്താ ചെക്കന്റെ ഒരു അറാമ്പർപ്പേ.
എന്നിട്ട് എല്ലാവർക്കും ഓരോ മൂടി വെച്ച് കൊടുക്കുക.
അത് ജാസിമ് കൊണ്ടുപോയി.
കർത്താവ് അഞ്ചാക്ക് മറ്റേ ഈ നെയ്യപ്പം വീതിച്ചു കൊടുത്തില്ലേ, അതുപോലെ ഇന്ന് മൂടിയിൽ ഒഴിച്ചു കൊടുക്കും ഓരോരുത്തർക്ക്.
കിട്ടിയില്ലേ? കിട്ടണവരൊക്കെ പോയിക്കോളില്ലേ? കിട്ടിയവര് കിട്ടിയവര് മാറിക്ക്.
അത് ജാസിം കൊണ്ടുപോയി മൂടിയിലൂടെ.
എന്നെ കണ്ടി ഞാൻ മെലഡി ഇങ്ങനെ വാരി എറിയുന്നു. ഇത് നായ്ക്കളൊരു ബെഞ്ച് ഒട്ടിച്ച് ആ ടൈലിട്ട ടൈമില് അതും അഞ്ചത്ത്.
പേടിയായോ? ഒരുത്തൻ നോക്കി, പണ്ട് എങ്ങനെ നടന്ന ചെക്കനാ.
സെറ്റായി.
ആ ചിരിക്കണോക്കി ചിരിക്കണോക്കി. ഇത് കഴിഞ്ഞിട്ടാണ് മന്തി എന്നാ പറഞ്ഞേ.
മിനിറ്റൊന്നല്ല മന്തി ഇതിലൊതുങ്ങ.
Happy birthday Neju, happy birthday Neju.
Plate ഇടിയണം.
അത് പിടിച്ചു കൊടുക്കടാ.
നക്കാ മാത്രം വന്നാ നായ.
To you, happy birthday to you.
തോളേക്ക് മാത്രം പോയാ മതിയേ സിനാനെ.
ഏ, എന്താ കയ്യൊക്കെ വറക്കണേ?
അത് പൂച്ചനടിച്ചു.
Happy birthday to you.
എന്നാലും കേൾക്കുന്നു.
ഇത് കഴിഞ്ഞിട്ട് കാണാ.
മന്തി.
യാ, യാ, യാ,
മാന്തി മാന്തി ചന്തി മാന്തി.
ആ കളിക്ക് കളിക്ക്. ആ, ഉണ്ണാമ. കടിക്ക്. അള്ളാ, ഞാൻ കത്തി. പിടിക്ക് പിടിക്ക് പിടിക്ക്. നാലോ ബാക്കിയോ? ആ നിയാസേ വിളിച്ചെടുത്തിട്ട്.
ബൊമ്മാലി.
എടാ, എന്തേലും കൊടുത്ത് പറഞ്ഞു.
ആ, എന്തെങ്കിലും കൊടുക്ക്.
സന്ധ്യ കൊടുത്താ.
മന്തി മന്തി ബ്രോസ്റ്റ് ഉണ്ട് എന്നാ പറഞ്ഞത്. ബ്രോസ്റ്റെങ്കിൽ ബ്രോസ്റ്റ്. എന്തായാലും കറക്റ്റ് ടൈമിലാണ് ഞാൻ നാട്ടിലെത്തി. തൊള്ളവാഗ്യം, തൊള്ളവാഗ്യം ഞമ്മക്കുണ്ട്. ഇത്രയും ദിവസം ഇവിടെ ഇരുന്നു അതിലെ.
പച്ചപ്പോലായിട്ട് നായ്ക്കൾ കൂട്ടാൻ നേരത്ത് വന്നിട്ട് ആളെ മക്കാറാക്കണ.
തായേ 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 ഉള്ളൂന്ന്.
നെജുച്ചെലവ്, നെജുച്ചെലവ്.
അവന്റെ അടുത്ത് ഞാൻ ചോറ് നിൽക്കുന്നത്.
മയോണൈസ്.
ഞാൻ ഡയറ്റിലാടാ എനിക്ക്.
അത് മനസ്സിലായി. ഡയറ്റിലാണ്.
നിങ്ങൾ കൊറേ നേരം കാര്യാക്കിയിട്ട് കേറ്റുന്നോണ്ടാണ്.
അഞ്ച് സ്റ്റാൻഡേർഡ്. ക്യാമറ കൊണ്ട് സ്റ്റാൻഡേർഡ്.
ഇനി ഒന്ന് നോക്കണം മഞ്ഞളെ. പിടിക്കുക, അടിക്കുക.
അപ്പോ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ പോട്ടെ. OC വന്നിട്ടൊരു റോസ്റ്റ് അടിച്ചില്ലേ? ഉളുപ്പില്ലാത്തവര്.
മയോണൈസ് കൂട്ടി അടിക്കാനും.
അത് ഉളുപ്പില്ലാതെ. ഹാപ്പിയാണോ?
ഹാപ്പി.
കാണില്ല, ക്യാമറ കാണില്ല. ഇങ്ങോട്ട് വാ. ഏ? ആ പാർസൽ. ഹാപ്പി അല്ലേ?
Look at money is ultimate.
Money is no matter.
No matter. Rich.
അപ്പൊ ശരി, ഇന്ന് ഇത്രയേ ഉള്ളൂ. അത് കണ്ട്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വ്ളോഗല്ല, ചെറിയൊരു വീഡിയോ. വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ വന്ന പാട്, നാട്ടിലേക്ക് വന്ന പാട് ബാഗും വെച്ച് ഇറങ്ങിയതാണ്. എന്നുവെച്ച് ഇനി വാതിൽ തുറന്നാൽ ഇന്നത്തെ ദിവസം ഉഷാറായി. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye bye.